അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. ഏറ്റവും ആദരണീയരായ എം ജി എമ്മിൻ്റെയും സ്റ്റുഡൻസ് വിങ്ങിൻ്റെയും ഭാരവാഹികളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ നേതാക്കളെ, കേരളത്തിലെ ഇസ്ലാഹി ചരിത്രത്തിൽ സ്വർണവർണ്ണങ്ങളാൽ രേഖപ്പെടുത്തപ്പെടാൻ പോകുന്ന ഒരു ചരിത്രമാണ് എം ജി എം ഈ മഞ്ചേരിയിൽ രചിച്ചിട്ടുള്ളത്. ഇതൊരു മഹാമുന്നേറ്റത്തിൻ്റെ പ്രചോദനവും തുടക്കവുമാണ്. ഓരോ സമ്മേളനങ്ങളും പുതിയ വെല്ലുവിളികൾ അതിജീവിക്കുവാനുള്ള ആന്തരികമായ കരുത്താണ് നമുക്ക് നൽകുന്നത്. സമൂഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വെല്ലുവിളികളെ വൈജ്ഞാനികമായി നേരിടുവാനുള്ള കരുത്തും കാതലുമുള്ള സഹോദരിമാരും ഇളം തലമുറയും ഒത്തുകൂടിയിട്ടുള്ള ഈ മഹാസമ്മേളനം എന്തുകൊണ്ടും ഏറെ പ്രാധാന്യമർപ്പിക്കുന്ന കാര്യമാണ്, പ്രാധാന്യം അർഹിക്കുന്ന കാര്യമാണ്. ദീർഘമായൊരു സംസാരത്തിനല്ല ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. നമ്മുടെ നേതാക്കൾ ഈ സമ്മേളനത്തിൻ്റെ പ്രാധാന്യവും പ്രസക്തിയും വിശദീകരിച്ചു കഴിഞ്ഞു. കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ ശക്തമായൊരു പോഷക ഘടകമെന്ന നിലയിൽ നിങ്ങൾ ഏറ്റെടുക്കേണ്ട ഒരു ദൗത്യത്തെക്കുറിച്ച് സൂചിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇന്നലെ കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ നടന്ന ഉജ്ജ്വലമായൊരു പരിപാടി കെ എൻ എം ക്യാമ്പയിനിൻ്റെ തുടക്കമായിരുന്നു. ശ്രേഷ്ഠ സമൂഹം ഉത്കൃഷ്ട മൂല്യങ്ങൾ എന്ന പ്രമേയത്തിൽ അടുത്ത നാലു മാസം നീണ്ടു നിൽക്കുന്ന അതിശക്തമായ പ്രചാരണ പ്രവർത്തനങ്ങൾ കെ എൻ എമ്മും പോഷക ഘടകങ്ങളും ഒന്നിച്ചു ചേർന്നുകൊണ്ട് നടപ്പിലാക്കുവാൻ പോവുകയാണ്. എന്താണ് ഈ ശ്രേഷ്ഠ സമൂഹം എന്ന് പറഞ്ഞാൽ? ഖൈറു ഉമ്മ, ഉത്തമ സമുദായം. ആ ഉത്തമ സമുദായത്തിന്റെ വിശ്വാസം, ഉത്തമ സമുദായത്തിന്റെ കർമ്മങ്ങൾ, ഉത്തമ സമുദായത്തിന്റെ സ്വഭാവം, സംസ്കാരം, ഉത്തമ സമുദായത്തിന്റെ ഇടപെടലുകൾ, ഇടപാടുകൾ, ഇങ്ങനെ മനുഷ്യ ജീവിതത്തെ സ്പർശിക്കുന്ന എല്ലാ കാര്യങ്ങളും ആഴത്തിലുള്ള ചർച്ചയ്ക്ക് വിധേയമാക്കുന്ന ഒരു ചതുർമാസ ക്യാമ്പയിനാണ് നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. എം ജി എമ്മിന് നിർവഹിക്കുവാനുള്ള ബാധ്യത എന്ന് പറയുന്നത് കുടുംബങ്ങളിലാണ്. നമ്മുടെ സമൂഹത്തിന്റെ ഏറ്റവും ചെറിയ യൂണിറ്റ് കുടുംബമാണ്. ആ കുടുംബത്തിൽ ഏറ്റവും സ്വാധീനമുള്ളവരാണ് സ്ത്രീകൾ. അയൽക്കൂട്ടങ്ങളിലൂടെ സ്ത്രീകളുമായി സംവദിക്കണമെന്നാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ മുന്നോട്ട് വെക്കുന്ന ഒരു നിർദ്ദേശം. എല്ലാ പാർട്ടികളും പ്രസ്ഥാനങ്ങളും ഇന്ന് കുടുംബങ്ങളെ ടാർഗറ്റ് ചെയ്ത് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ടാർഗറ്റ് ചെയ്ത് നീങ്ങുന്നത് എന്ന് വ്യക്തമാണ്. കുടുംബ സംവിധാനം തന്നെ കീഴ്മേൽ മറിക്കാനുള്ള ആസൂത്രിതമായ ശ്രമം നടക്കുകയും ധാർമ്മിക സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈ പുതുതലമുറയുമായി അവരുടെ ഭാഷയിൽ സംവദിക്കേണ്ടത് ആവശ്യമാണ് എന്നതുകൊണ്ടാണ് കുടുംബയോഗങ്ങൾ നമ്മൾ നടത്തുന്നത്. എൻ്റെ മുന്നിലിരിക്കുന്ന ഈ പെൺകുട്ടികൾക്ക് ഞാൻ പറയുന്ന ലാംഗ്വേജോ ഞാൻ പറയുന്ന ശൈലിയോ ഇഷ്ടപ്പെട്ടുകൊള്ളണമെന്നില്ല. കാരണം അവരുടെ ഭാഷയും അവരുടെ ലാംഗ്വേജും അവരുടെ രീതിയും മറ്റൊന്നാണ്. നമുക്ക് പിടികിട്ടാത്ത ഒരു ഭാഷയും ശൈലിയുമാണ് പുതിയ തലമുറക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പുതുതലമുറയിലെ പെൺകുട്ടികൾ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അത് പെൺകുട്ടികളെ ഏറെ ആകർഷിക്കുന്നതും അവരുടെ ഹൃദയത്തെ സ്പർശിക്കുന്നതും. നിങ്ങളുടെ ഈ സമ്മേളനത്തിലെ പ്രധാനപ്പെട്ട ഒരു സെഷൻ തന്നെ നമ്മുടെ ചെറിയ തലമുറയിലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന പരിപാടിയാണ്. എൻ്റെ പിന്നിലിരിക്കുന്ന ഈ മുതിർന്നവര് നിങ്ങൾക്ക് വൈജ്ഞാനികമായി വിവേകത്തോടുകൂടി നേതൃത്വം നൽകുന്നവരാണ്. നമ്മുടെ ഉമ്മമാർ നമുക്ക് മാർഗദർശികളായതുപോലെ നമുക്ക് മാർഗദർശനം നൽകുവാനുള്ള ഉമ്മമാരാണ് ഇവിടെ ഇരിക്കുന്നത്. പെൺകുട്ടികൾ ചടുലമായ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിവുള്ളവരാണ്, അതിദ്രുതം കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ളവരാണ്, വൈജ്ഞാനികമായി ഏറെ ഉയർന്നവരാണ്. അവർ ചിന്തയിലും പ്രവർത്തനങ്ങളിലും എത്രയോ മികച്ചു നിൽക്കുകയാണ്. ഒരു വേള ആൺകുട്ടികളെക്കാൾ ഈ രംഗത്ത് മികച്ചു നിൽക്കുന്നവര് പെൺകുട്ടികളാണ് എന്ന് ഒരു അധ്യാപകൻ എന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്. അത് നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. പക്ഷേ സമൂഹം ഇപ്പോഴും ഈ അംഗീകാരം സ്ത്രീ സമൂഹത്തിന് നൽകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് നേര്. അതുകൊണ്ട് സ്ത്രീ സമൂഹത്തോട് സംവദിക്കുന്ന സദസ്സുകൾ, പ്രത്യേകിച്ച് പുതുതലമുറയിലെ പെൺകുട്ടികളോട് സംവദിക്കുന്ന സദസ്സുകൾ ധാരാളം സൃഷ്ടിക്കുകയും അങ്ങനെ ധാർമ്മികമായ മൂല്യങ്ങൾ, ഇസ്ലാമിക മൂല്യങ്ങൾ അവരിൽ സന്നിവേശിപ്പിക്കാൻ ഉതകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വരും നാളുകളിൽ ക്രമീകരിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കുവാനുള്ള ഒന്നാമത്തെ പോയിന്റ്. വിശുദ്ധ ഖുർആൻ ഈ ഉമ്മത്തിന്റെ സവിശേഷതയായി പറയുന്നത് വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസത, ഇതൊരു മധ്യമ സമുദായമാണ്, അതിര് കവിയാത്ത സമൂഹമാണ്. നമ്മുടെ പ്രസ്ഥാനത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതിവൈകാരികതയുടെ പിന്നിൽ പോകുന്ന ഒരു ശൈലിയല്ല നമ്മുടെ പ്രസ്ഥാനത്തിന്റെ ശൈലി. നിങ്ങൾ നോക്കൂ, സമൂഹത്തില് വൈകാരികത ഇളക്കി വിട്ടുകൊണ്ട് മാത്രം ക്യാമ്പസുകളിൽ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥി സംഘടനകളെ നമുക്ക് കാണാൻ കഴിയും.
അത്തരം സംഘടനകൾ ഇന്ന് കാമ്പസുകളിൽ സൃഷ്ടിക്കുന്ന കൊലയും അക്രമങ്ങളും നാം ദിനേന കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിവൈകാരികത ഒരിക്കലും അംഗീകരിക്കാത്ത, പക്വതയും പാകതയും അംഗീകരിക്കുന്ന ഒരു പ്രസ്ഥാനത്തിലാണ് ഞാനും നിങ്ങളും പ്രവർത്തിക്കുന്നത്. ഇസ്ലാമിന്റെ സവിശേഷതയും അത് തന്നെയാണ്. പക്വതയും പാകതയുമാണ് ഇസ്ലാമിന്റെ ഏത് കാര്യങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്നത്. അത് പ്രാർത്ഥനയായാലും ദിക്റായാലും ആരാധനയായാലും ഒക്കെ അങ്ങനെ തന്നെയാണ്. നോക്കൂ, നിങ്ങൾ വിശ്വാസ ചൂഷണം ചെയ്യുന്ന പുരോഹിതന്മാര് നിർദ്ദേശിക്കുന്നത് അതിരുകവിഞ്ഞ പ്രാർത്ഥനകളാണ്. ഒരു ലക്ഷം തസ്ബീഹ് ചെല്ലുക, ഒരു ലക്ഷം സ്വലാത്ത് ചെല്ലുക, ഒരു ലക്ഷം നമസ്കരിക്കുക. ഇങ്ങനെ വാതിലടച്ചുപൂട്ടി നമസ്കരിച്ച് ഭ്രാന്ത് പിടിച്ച എത്രയോ പെൺകുട്ടികള്, സഹോദരിമാര് നമുക്കറിവുള്ളതാണ്. ഇന്ന് യൂട്യൂബ് മുല്ലമാർ പറയുന്ന, അല്ലെങ്കിൽ ഇന്റർനെറ്റിലെ ആളുകൾ, സോഷ്യൽ മീഡിയയിലെ ആളുകൾ പറയുന്ന കാര്യങ്ങളാണ് ശരിയെന്ന് ധരിച്ചുകൊണ്ട് അതിൽ തകർന്നു പോയിട്ടുള്ള എത്രയോ കുടുംബങ്ങളെയും പെൺകുട്ടികളെയും നമുക്ക് കാണാൻ കഴിയും. ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പക്വതയും പാകതയും വിട്ട് അതിര് കവിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതെത്തുക നാശത്തിലേക്കായിരിക്കും. ഏത് കാര്യത്തിലും അങ്ങനെയാണ്. വിശുദ്ധ ഖുർആൻ പ്രാർത്ഥനയെ സംബന്ധിച്ച് പറയുന്നത് നിങ്ങളുടെ ശബ്ദം വല്ലാതെ ഉയരരുത്, എന്നാൽ നിങ്ങളുടെ ഹൃദയം അറിയാത്ത ഒരു പ്രാർത്ഥനയും നിങ്ങൾക്കുണ്ടാവരുത് എന്നുള്ളതാണ്. ചെലവ് ചെയ്യുന്നതിനെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞു, ധൂർത്ത് നിങ്ങൾക്ക് പാടില്ല, പക്ഷേ നിങ്ങൾ അതിരുവിട്ട് ചെലവഴിക്കാൻ പാടില്ല, അവിവേകത്തോടുകൂടി ചെലവഴിക്കാൻ പാടില്ല. അതുപോലെ വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വഖ്സിദ് ഫീ മശീക വഗ്ളുദ് മിൻ സൗതിക, നീ മിതത്വത്തോടുകൂടി നടക്കണം, നിന്റെ ശബ്ദം നീ നിയന്ത്രിക്കണം. എന്തിനാണ് ഖുർആൻ ഇതൊക്കെ പറയുന്നത്? മിതത്വമാണ് ഇസ്ലാമിന്റെ സൗന്ദര്യവും സൗരഭ്യവും എന്ന് പറയുന്നത്. ആ മിതത്വം നമുക്ക് നഷ്ടപ്പെടുമ്പോൾ നമ്മൾ തകർന്നു പോകുന്നു എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ റസൂൽ വളർത്തിയെടുത്ത ഈ ഭൂമുഖത്തെ ഏറ്റവും ഉത്കൃഷ്ടരായ ജനവിഭാഗമാണ് സ്വഹാബത്ത് എന്ന് പറയുന്നത്. എന്താണ് അവരുടെ പ്രത്യേകത? അവർ വഹിയിന് സാക്ഷികളായവരാണ്. പ്രവാചകൻ ഇങ്ങനെ വഹിയിന് വഹിയിറങ്ങുമ്പോ, വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ ഇറങ്ങുമ്പോ അതിന് സാക്ഷികളായവരാണ് സ്വഹാബത്ത്. പ്രവാചകൻ അവർക്കാണ് ആദ്യമായിട്ട് വഹി വിശദീകരിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് അവരാണ് ഈ ഭൂമുഖത്ത് ഏറ്റവും കൂടുതൽ ദീനിനെ കുറിച്ച് അറിയുന്നവർ. അവർ നമുക്ക് പറഞ്ഞു തന്ന കാര്യങ്ങൾ, അതാണ് മുസ്ലിം സമൂഹവും ഇസ്ലാമും തമ്മിലുള്ള കണക്ഷൻ എന്ന് പറയുന്നത്. മുസ്ലിം സമൂഹവും ഇസ്ലാമും തമ്മിലുള്ള ഭദ്രമായ കണ്ണിയാണ് സഹാബത്ത്. അതുകൊണ്ടാണ് നാം സഹാബത്തിനെ ആദരിക്കുന്നത്, അംഗീകരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ പറ്റി പറഞ്ഞത് റളിയല്ലാഹു അൻഹും വറളു അൻഹു, അവർ അള്ളാഹുവിൽ തൃപ്തിപ്പെട്ടു, അവർ അള്ളാഹുവിലും തൃപ്തിപ്പെട്ടു. അള്ളാഹു അവരെ തൃപ്തിപ്പെട്ടു, അവർ അള്ളാഹുവിനെ. അങ്ങനെ അള്ളാഹുവിന്റെ തൃപ്തിക്കർഹരായിട്ടുള്ള അവരാണ് സ്വഹാബത്ത്. അവരുടെ ജീവിതം നോക്കൂ നിങ്ങൾ, പച്ചയായ മനുഷ്യരായിരുന്നു, ആരാധനകളുണ്ട്, സൽസ്വഭാവികളായിരുന്നു, നല്ല സംസ്കാരമുണ്ട്. അതിര് കവിയുന്ന അവിവേകത്തിന്റെ വർത്തമാനങ്ങളോ നിലപാടുകളോ അവരിൽ നമുക്ക് കാണാൻ കഴിയില്ല. അവരിലൂടെയാണ് ദീനുൽ ഇസ്ലാം നമ്മിലേക്ക് വന്നിട്ടുള്ളത്. ആ ദീനിനെയാണ് നമ്മൾ സമൂഹത്തിൽ നിലനിർത്തേണ്ടത്.
അതുകൊണ്ട് അതിവൈകാരികതയുടെ പിന്നാലെ ഓടിക്കൊണ്ട് നാശത്തിന്റെ ഗർത്തം സ്വയം തെരഞ്ഞെടുക്കുന്ന ഒരു സാഹചര്യം നമുക്കുണ്ടാവരുത് എന്ന് നമ്മുടെ സ്ത്രീകളെയും പുരുഷന്മാരെയും കുട്ടികളെയും ഒക്കെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ് മുജാഹിദ് പ്രസ്ഥാനം ഈ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. അതാണ് ശ്രേഷ്ഠ സമൂഹം, ഉത്തമമായ ഉത്കൃഷ്ടമായ മൂല്യങ്ങൾ എന്ന് പറയുന്നത്. ഏതൊരു സമൂഹത്തിലും വാല്യൂസിനെ കുറിച്ച് ചർച്ചയുണ്ടാവും. അതാണ് മൂല്യങ്ങൾ എന്ന് പറയുന്നത്. അതാണ് നമ്മുടെ കൾച്ചർ എന്ന് പറയുന്നത്. കൾച്ചർ എന്ന് പറഞ്ഞാൽ അതാണ് വാല്യൂസ്, നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാനുള്ള വാല്യൂസ്. അത് ഇസ്ലാം പഠിപ്പിക്കുന്ന വാല്യൂസ് ആണ് ഏറ്റവും പ്രാക്ടിക്കലായത്, ഏറ്റവും പ്രായോഗികമായത്. ഇസ്ലാം പഠിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു നിയമം എനിക്ക് ഗുണമല്ല അല്ലെങ്കിൽ സമൂഹത്തിന് ഗുണമല്ല എന്ന് തെളിയിക്കുവാൻ ഇതുവരെ ഇതുവരെ ആർക്കും സാധിച്ചിട്ടില്ല, സാധിക്കുകയുമില്ല. കാരണം അത് ദൈവികമായൊരു കൾച്ചറാണ്, ദൈവികമായൊരു കൾച്ചറാണ്. സഖാഫത്തുൻ റബ്ബാനിയ, ദൈവികമായ കൾച്ചറാണ്, അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് ലഭിച്ച കൾച്ചറാണ്. നിങ്ങളുടെ വേഷം, നിങ്ങളുടെ സംസാരം, നിങ്ങളുടെ ഇടപാടുകൾ, ഇടപഴകലുകൾ, ഇങ്ങനെ ജീവിതത്തെ സ്പർശിക്കുന്ന ഏതേത് കാര്യങ്ങളുണ്ടോ അതാണ് നമ്മുടെ കൾച്ചർ എന്ന് പറയുന്നത്, നമ്മളെ വാല്യൂസ് എന്ന് പറയുന്നത്. അതിനെ ചോർത്തിക്കളയുവാനും ഇല്ലാതാക്കുവാനും ഇസ്ലാം വിരുദ്ധ ശക്തികൾ നിരന്തരമായി ശ്രമിക്കുന്ന ഒരു കാലത്ത് നമ്മൾ ആ സംസ്കാരത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടും സംരക്ഷിച്ചുകൊണ്ടും വൈജ്ഞാനികമായ പ്രതിരോധം, ഇന്റലക്ച്വൽ ആയിട്ടുള്ള പ്രതിരോധം തീർക്കണം. അതിനുള്ള സംവാദവേദിയാണ് ഇവിടെ എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. എന്താ യഥാർത്ഥത്തിൽ സംവാദം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം? അറിയാനും അറിയിക്കുവാനുമുള്ള വേദി, വാദിക്കാനും ജയിക്കാനുമുള്ള വേദിയല്ല സംവാദം എന്ന് പറയുന്നത്. സംവാദം എന്ന് പറയുന്നത് അറിയിക്കാനും അറിയിക്കാനും അറിയാനും അറിയിക്കാനുമുള്ള വേദിയാണ്. ഇവിടെ ഇന്ന് വൈകുന്നേരം വരെ അറിയാനും അറിയിക്കാനുമുള്ള ഈ വേദിയിൽ നിങ്ങൾ സജീവമായി നിൽക്കുക. ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് മറ്റു ജില്ലകളിലും മറ്റു ഏരിയകളിലുമെല്ലാം തന്നെ ഷീ സമ്മിറ്റുകൾ ഇനി നിരന്തരമായി നടക്കട്ടെ. പുതിയ കാലത്ത് അഭിസംബോധന ചെയ്യുവാനുള്ള വൈജ്ഞാനിക കരുത്തുള്ള പെൺകുട്ടികളെ ഓരോ സമ്മേളനം കഴിയുമ്പോഴും നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. ഓരോ സമ്മേളനത്തിലും പുതിയ പുതിയ പെൺകുട്ടികൾ വിജ്ഞാനം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുമ്പോൾ അവർ മറ്റുള്ള സമ്മേളനങ്ങളിൽ വലിയ വിജ്ഞാനം അവതരിപ്പിക്കുന്നവരായി മാറുകയാണ്, നമ്മുടെ ഒരു അസറ്റായി മാറുകയാണ്. അതൊക്കെയാണ് ഈ സമ്മേളനം കൊണ്ട് നമുക്ക് ലഭിക്കുന്നത്. ഇതൊരു മഹാവിജ്ഞാനോത്സവമായി മാറി എന്നുള്ളതിൽ അഭിമാനിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.